നമസ്കാരം. ഞാൻ വീണ്ടും എത്തിയിരിക്കുകയാണ് ജ്യോതിഷ വാർത്തയോടൊപ്പം. എവിടെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും അല്ലേ? അത് തന്നെ, വർഷത്തിൽ 12 ദിവസം മാത്രം നട തുറക്കുന്ന ശ്രീപാർവതി ദേവിയുടെ നട തുറക്കുന്ന തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിന്റെ മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ വർഷത്തെ ഈ നട തുറപ്പൽ മഹോത്സവം ആരംഭിക്കാറായിരിക്കുന്നു. ഡിസംബർ 26-നാണ് നട തുറക്കുന്നത്. ഒരുപാട് പുതിയ വിശേഷങ്ങൾ എനിക്ക് പങ്കുവയ്ക്കാനുണ്ട്. നമുക്ക് പോയി നോക്കാം. വാ. ദക്ഷിണ കൈലാസമെന്നും മംഗല്യ വരദായിനി ക്ഷേത്രമെന്നും കൂടെ തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിനെ കുറിച്ച് അറിയപ്പെടുന്നുണ്ട്. എന്താന്ന് വെച്ചാൽ ഇവിടെ മഹാദേവനും ശ്രീപാർവതി ദേവിയുമാണ് ഉള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാം. വർഷത്തിൽ 12 ദിവസം മാത്രമേ പാർവതി ദേവിയുടെ നട തുറക്കുമുള്ളൂ എങ്കിലും മഹാദേവന്റെ നട എന്നും തുറന്നിരിക്കും. മഹാദേവൻ കിഴക്കോട്ട് ദർശനമായിട്ടാണ് ഇരിക്കുന്നത്. നമുക്ക് മഹാദേവനെ വണങ്ങിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. വാ. അഭീഷ്ടവരദായകനും ക്ഷിപ്രപ്രസാദിയുമായ ശ്രീ മഹാദേവൻ സ്വയംഭൂവായി വാണരുളുന്ന ഈ ക്ഷേത്രത്തിൽ ധനുമാസത്തിലെ തിരുവാതിര നാൾ മുതൽ 12 ദിവസം മാത്രമേ ശ്രീപാർവതീ ദേവിയെ ദർശിക്കാൻ സാധിക്കുകയുള്ളൂ എന്നത് ഈ ക്ഷേത്രത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. ക്ഷേത്രം ട്രസ്റ്റ് പ്രസിഡന്റ് അകവൂർ കുഞ്ഞിനിയൻ നമ്പൂതിരിപ്പാടാണ് നമ്മളോടൊപ്പമുള്ളത്. ക്ഷേത്രത്തിന്റെ പ്രധാനപ്പെട്ട ഐതിഹ്യത്തിനെ കുറിച്ചും അതിന്റെ മറ്റു വിശേഷങ്ങളെ കുറിച്ചും നമ്മളുമായിട്ട് പങ്കുവയ്ക്കുന്നതായിരിക്കും അദ്ദേഹം. നമസ്കാരം.
നമസ്കാരം.
തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിനെ കുറിച്ച് നമ്മൾ പ്രത്യേകം പറഞ്ഞ് അറിയിക്കേണ്ടതില്ല. അത്രയ്ക്കധികം ജനങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഈ നടതുറപ്പ് മഹോത്സവത്തിന് എത്തട്ടെ എന്ന് ആദ്യം തന്നെ പ്രാർത്ഥിക്കുകയാണ്.
ദോഷം.
നമ്മുടെ ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തിനെ കുറിച്ച് ഭക്തർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു കൊടുക്കാം.
അതായത് എല്ലാ ക്ഷേത്രങ്ങൾക്കും പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ആ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ സങ്കല്പത്തിനനുസരിച്ചായിരിക്കും. അപ്പോൾ ആ പ്രതിഷ്ഠാ സങ്കല്പത്തിനനുസരിച്ച് ആ ക്ഷേത്രത്തിൻ്റെ വഴിപാടുകൾ, മറ്റ് ആചാരകർമ്മങ്ങൾ എല്ലാം വ്യത്യാസപ്പെട്ടിരിക്കും.
അതെ അതെ അതെ,
അപ്പോൾ ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ശിവൻ്റെ ഇവിടെ ഈ വട്ടശിവനിൽ ശിവനും പാർവതിയാണ്.
തീർച്ചയായിട്ടും.
ഒരു കിഴക്കോട്ട് തിരിഞ്ഞ് മഹാദേവനും പടിഞ്ഞാട്ട് തിരിഞ്ഞ് പാർവതി ദേവിയുമാണ് ഒരു ശ്രീകോവിലിൽ കുടികൊള്ളുന്നത്.
പാർവതി ദേവി.
അപ്പോൾ മഹാദേവൻ്റെ പ്രതിഷ്ഠാ സങ്കല്പം എന്ന് പറഞ്ഞാണെങ്കിൽ ഈ മഹാഭാരതത്തിലെ കഥ അറിയാമല്ലോ. അതായത് വളരെ കാലം വരെ അർജുനന് വളരെ യുദ്ധത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടാവുമെന്ന് ധൗമ്യ മഹർഷി ഉപദേശിച്ചു. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യൂ, ശിവനെ തപസ് ചെയ്ത് പാശുപതാസ്ത്രം സ്വീകരിക്കൂ, അതിനെ രക്ഷയുള്ളൂ എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ അർജുനൻ വളരെ കാലം തപസ് ചെയ്തിട്ട് ശിവനെ പ്രത്യക്ഷപ്പെടുത്തുകയാണ്. അപ്പൊ ശിവൻ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒക്കെ പരീക്ഷണങ്ങൾ കൊണ്ടാണ് എല്ലാവരെയും. അതായത് ആദ്യം തന്നെ ഒരു കാട്ടാള വേഷം തന്നെ പാർവതി ദേവി കാട്ടാളത്തിയായിട്ടും വന്ന് അവർ യുദ്ധത്തിൽ തോൽപ്പിക്കുക.
അതെ അതെ അതെ. ആ. ഉം.
അപ്പോഴാണ് ഈ അർജുനൻ ഞാൻ അത്രയൊന്നും വില്ലാളി വീരനല്ലാന്നൊരു ബോധം അർജുനന് വരികയും അങ്ങനെ കാൽക്കിൽ വീഴുകയും ചെയ്യുക. അങ്ങനെ ഈ അനുഗ്രഹമായിട്ട് പാശുപതാസ്ത്രം കൊടുക്കുകയാണ്.
ഉം.
ആ പാശുപതാസ്ത്രം കൊടുത്തതിന് ശേഷമുള്ള രൂപത്തിലാണ് ഇവിടെ പ്രതിഷ്ഠ. അപ്പം അതുകൊണ്ട് തന്നെ ശിവൻ സാധാരണ ക്ഷിപ്രകോപിയും ക്ഷിപ്രപ്രസാദിയും എന്നാണല്ലോ.
ഉം. അതെ അതെ.
പക്ഷെ ഇവിടെ ശാന്തരൂപത്തിലാണ് ഇതിന്റെ പ്രതിഷ്ഠ. അപ്പോൾ വരുന്നവർക്കൊക്കെ അനുഗ്രഹം കൊടുക്കാനും അതുപോലെ അവർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്ക് എല്ലാം അഭീഷ്ടങ്ങൾ ഭവിക്കാനും ഉള്ള രൂപത്തിലാണ് ഇവിടെ ശിവന്റെ പ്രതിഷ്ഠ.
ഉം.
അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ശിവന് ഇത്ര പ്രാധാന്യം ഇവിടെ നൽകുന്നത്.
ഉം.
അതുപോലെ തന്നെയാണ് പാർവതീ ദേവിയുടെ കാര്യം പറയുകയാണെങ്കിലും പ്രതിഷ്ഠയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. പാർവതീ ദേവി വളരെ കാലം തപസ് ചെയ്തിട്ടാണ് ശിവനെ പ്രത്യക്ഷപ്പെടുത്തി അവരുടെ പാണിഗ്രഹം നടത്തുന്നത്. അപ്പൊ ലോകത്തിലെ ഏറ്റവും ഉത്കൃഷ്ടമായ വിവാഹ ജീവിതം എന്ന് പറയുന്നത് ശിവപാർവതിയാണെന്നാണ് ഇന്നും വിശ്വസിക്കപ്പെടുന്നത്.
അതെ അതെ അതെ.
അപ്പൊ അതുകൊണ്ട് മറ്റേ മഹാദേവന്റെ ആ തപസ് ചെയ്തിട്ട് ആ ഉള്ള ബുദ്ധിമുട്ടുകൾ, അപ്പൊ കുടുംബാംഗങ്ങളൊക്കെ എല്ലാം വളരെ എതിർത്തു. പാർവതീദേവിക്ക് ശിവന്റെ രൂപഭാവങ്ങളും അതിന്റെ കോപമൊക്കെ കണക്കുമ്പോൾ പാർവതീദേവിയോട് പറഞ്ഞു ഇത് വേണ്ട. പക്ഷേ പാർവതിയുടെ നിശ്ചയദാർഢ്യം കൊണ്ട് വളരെ കാലം തപസ് ചെയ്തിട്ടാണ് ശിവനെ പ്രത്യക്ഷപ്പെടുത്തി അങ്ങനെ അവർ വിവാഹം നടന്നത്. അപ്പൊ പാർവതീദേവിക്കറിയാം ഈ വിവാഹത്തിന്റെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും.
ഉം.
അതുകൊണ്ട് ഈ ഇവിടെ പ്രതിഷ്ഠ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിവാഹത്തിന് ശേഷമുള്ള ആ സർവാഭരണ വിഭൂഷിതയായുള്ള രൂപത്തിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ.
ഉം.
അതുകൊണ്ട് വരുന്ന ഈ എല്ലാവർക്കും തന്നെ സമയാസമയങ്ങളിൽ കൃത്യമായ സമയങ്ങളിലൊക്കെ വിവാഹം നടക്കാനും അതുപോലെ തന്നെ ദീർഘമംഗല്യത്തിനും ഈ ദേവി പ്രത്യേകം അനുഗ്രഹിക്കുന്നു. അതുകൊണ്ട് ലക്ഷക്കണക്കിന് ജനങ്ങൾ ഈ നടതുറപ്പ് വേളയെ ഇവിടെ എത്തിത്തീരുന്നു. അവർക്കൊക്കെ ഫലസിദ്ധി ഉണ്ടാവുന്നതാണ് നമ്മുടെ അനുഭവം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മൾക്ക് ശാന്തസ്വരൂപത്തിലുള്ള ശിവനാണ് ഇവിടെ ഉള്ളത്. കിഴക്കോട്ട് മഹാദേവനും പടിഞ്ഞാറോട്ട് പാർവതീ ദേവിയുമാണ് ഇരിക്കുന്നത്. നമുക്കറിയാം പാർവതീ ദേവിയും ശിവനും ശിവനെ ഒരുപാട് വർഷം തപസ് ചെയ്തതിന് ശേഷമാണ് ശിവനെ നേടിയെടുത്തത്. അതേപോലെ തന്നെ തിരുമേനി പറയുന്നത് നമ്മുടെ എല്ലാ തടസ്സങ്ങളും മാറി വിവാഹം നടക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടുത്തെ ഈ നടതുറപ്പ് മഹോത്സവത്തിലൂടെ പ്രാർത്ഥനയിലൂടെ നടക്കുമെന്ന് ഉറപ്പാണ്. അത്രയ്ക്കധികം ജനങ്ങളാണ് ഓരോ വർഷവും കൂടുതൽ കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. നടതുറപ്പ് മഹോത്സവം ആരംഭിക്കുന്ന 2023 ഡിസംബർ 26 ചൊവ്വ വൈകിട്ട് 4:30 ശ്രീപാർവതീ ദേവിക്കും മഹാദേവനും അണിയിക്കുന്നതിനുള്ള തിരുവാഭരണങ്ങളുമായി ക്ഷേത്ര ഉൽപ്പത്തിക്ക് കാരണഭൂതനായ അകവൂർ ചാത്തന്റെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ട അകവൂർ മനയിൽ നിന്നും താലം, പൂക്കാവടി, വാദ്യമേളങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെ തിരുവാഭരണ ഘോഷയാത്ര പുറപ്പെടുന്നതാണ്.
തിരുവാഭരണ ഘോഷയാത്ര വൈകിട്ട് 7:15 ക്ഷേത്രത്തിൽ എത്തിയ ശേഷം തിരുവാഭരണങ്ങൾ ശ്രീപാർവതി ദേവിക്കും ശ്രീ മഹാദേവനും ചാർത്തി രാത്രി 8 മണിക്ക് ശ്രീപാർവതി ദേവിയുടെ നട തുറക്കുന്നതാണ്. അന്നേ ദിവസം രാത്രി 10 മണിക്ക് ശ്രീപാർവതി ദേവിയുടെ നടയിൽ ദേവിയെ സ്തുതിച്ചുകൊണ്ടുള്ള തിരുവാതിരകളിയും കുസുമധാരണ ചടങ്ങും ഉണ്ടായിരിക്കും. നമ്മളോടൊപ്പം ഇപ്പോൾ ഉള്ളത് ക്ഷേത്രം ട്രസ്റ്റിന്റെ സെക്രട്ടറി പ്രസൂൺ കുമാർ സാറാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
നമ്മൾ ഈ തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ പാർവതി ദേവിയുടെ നട 12 ദിവസം മാത്രം തുറക്കുന്നു എന്നുള്ളതാണ് അല്ലേ?
അതെ,
അപ്പൊ അതിന്റെ ഒരു പ്രാധാന്യം എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഇത് ആ പ്രാധാന്യം ഉണ്ടായതെന്നും കൂടെ ഒന്ന്.
നമുക്ക് ധനുമാസത്തിലെ തിരുവാതിര നാൾ മുതൽ 12 ദിവസമാണ് ക്ഷേത്രത്തിലെ ദേവിയുടെ നട തുറക്കുന്നത്.
അതെ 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 അതെ
ബാക്കി എല്ലാ ദൈവങ്ങളുടെയും നടകൾ 365 ദിവസവും തുറക്കും.
എല്ലാ ദിവസവും ഉണ്ട്.
പണ്ട് കാലങ്ങളിൽ എല്ലാ ദിവസവും ഈ ദേവിയുടെ നടയും തുറന്നിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
ആ ഹാ ഹാ അത് ശരി.
പിന്നീട് ഒരു ഐതിഹ്യവുമായി ബന്ധപ്പെട്ടാണ് ഇത് 12 ദിവസത്തേക്ക് മാത്രമായത്.
ആ ആ ഹാ ഹാ
അതായത് ദേവിയായിരുന്നു മഹാദേവന് വേണ്ട നിവേദ്യം തയ്യാറാക്കിക്കൊണ്ടിരുന്നത്.
ആ
അപ്പോൾ ശാന്തിക്കാരൻ എല്ലാ നിവേദ്യ സാധനങ്ങളും തിടപ്പള്ളിയിൽ കൊണ്ടുവയ്ക്കുകയും വാതിലടച്ച് വന്ന് തിരിച്ച് പൂജ കഴിഞ്ഞ് വരുമ്പോൾ നിവേദ്യം തയ്യാറായിരുന്നു.
ഉം ആ ആ ആ
പക്ഷേ ഇതെന്താണ് ഇതിൻ്റെ പിന്നിലുള്ള കഥ, അല്ലെങ്കിൽ എന്താണ് സംഭവം അതിനകത്ത് നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഈ ശാന്തിക്കാരൻ അന്ന് അകൂർ മനയിലെ ഒരു തിരുമേനിയായിരുന്നു.
ആ തിരുമേനിയായിരുന്നു. ഉം.
അദ്ദേഹം ഇതെന്താണെന്ന് അറിയാനുള്ള ജിജ്ഞാസ കൊണ്ട് അദ്ദേഹം ഇത് ഈ ദേവി ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, പാചകം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ വാതിൽ തുറന്നു നോക്കി ദേവിയെ കണ്ട് പെട്ടെന്ന് അമ്മേ ജഗദമ്പിയെ എന്ന് വിളിച്ചു.
ആ ആഹാ ആഹാ ഹാ
അപ്പോൾ ദേവി പെട്ടെന്ന് ദേവിക്ക് കോപം വന്നു.
ആ ആഹാ അത് ശരി.
ദേവി പറഞ്ഞു, ഞാൻ ഇവിടെ നിൽക്കില്ല, ഞാൻ പോകാണ് എന്ന് പറഞ്ഞിട്ടാണ് ദേവി മടങ്ങാൻ പോകുന്നത്. അപ്പോൾ പിന്നെ ഈ തിരുമേനി പശ്ചാത്താപം പറഞ്ഞ് മാപ്പ് അപേക്ഷിച്ച് കഴിഞ്ഞപ്പോൾ ദേവി പറഞ്ഞു, ഞാൻ ഇങ്ങനെ മഹാദേവൻ്റെ തിരുനാളാണ് തിരുവാതിര, 12 ദിവസം മഹാദേവൻ്റെ തിരുനാളായ 12 ധനുമാസത്തിലെ തിരുവാതിര മുതൽ 12 ദിവസം ഞാൻ ദർശനം നൽകാം എന്ന് പറഞ്ഞിട്ടാണ് ഈ 12 ദിവസത്തേക്ക് മാത്രം നട തുറക്കുന്നൊരു സ്ഥിതി.
ഉം. ആ ഉം. നട തുറക്കും. ആ
അല്ലാതെ എല്ലാ ദിവസവും നമുക്ക് പൂജ ചെയ്യാനും എല്ലാം കഴിയും.
ആ
കാരണം ഇതൊരു വട്ട ശ്രീകോവിലാണ്, കിഴക്കോട്ട് അഭിമുഖമായിട്ട് ശിവനും പടിഞ്ഞാറോട്ട് അഭിമുഖമായിട്ട് ദേവി ഇരിക്കുന്നത്.
ആ ആ അതെ.
അപ്പൊ ശാന്തിക്കാരന് ഈ വട്ട ശ്രീകോവിലിന്റെ അകത്തുകൂടി ദേവിയുടെ നടയിൽ പോകാൻ പറ്റും.
ഉം.
അപ്പൊ നമുക്ക് ബാക്കി എല്ലാ വഴിപാടുകളും, ദേവിക്ക് വേണ്ട വഴിപാടുകളെല്ലാം ചെയ്യാൻ പറ്റും.
ഉം. ശരി.
പക്ഷെ ഭക്തന് നേരിട്ട് ദേവിയെ കാണാൻ കഴിയില്ല. അങ്ങനെ അതാണ്.
അത് ശരി, അത് ശരി. ഇപ്പൊ ഈ വർഷത്തെ നടതുറപ്പൽ മഹോത്സവത്തോടനുബന്ധിച്ച് എന്തൊക്കെ പ്രത്യേകതകളാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്?
നമ്മൾ ഈ വർഷം 8 ലക്ഷം ഭക്തരെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഈ 12 ദിവസം കൊണ്ട്.
ആ ആ
നമ്മളെല്ലാ ദിവസവും രാവിലെ 4 മണിക്ക് നട തുറക്കുകയും ഉച്ചയ്ക്ക് 1:30 വരെ, വീണ്ടും 2 മണി മുതൽ 9 മണി വരെയാണ് ദർശനം.
ഉം. ഉം. വീണ്ടും വരണം.
ആകെ 16.5 മണിക്കൂർ ദർശനത്തിനുള്ള സമയമുണ്ട്.
ദർശനമുണ്ട്. ആ
അതിൽ നമുക്ക് സാധാരണ ക്യൂ കൂടാതെ തന്നെ വെർച്വൽ ക്യൂ, അതായത് അഡ്വാൻസ് ബുക്ക് ചെയ്യാനുള്ളൊരു സംവിധാനമുണ്ട്.
ഉം. ഉം. ആഹാ.
അഡ്വാൻസ് ഈ ക്യൂ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു 1 മണിക്കൂറിനകം ഇവിടുന്ന് ദർശനം പൂർത്തിയാക്കി മടങ്ങാൻ പറ്റും എന്നുള്ളതാണ് ആ ക്യൂ കൊണ്ടുള്ള ഭക്തജനങ്ങളുടെ ഉണ്ടാവുന്ന ഗുണം.
അതിന്റെ ഒരു പ്രത്യേകത. ആ. അതെ അതെ.
അത് സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്. അതിൽ വേറെ ഫീസൊന്നും കൊടുക്കേണ്ടതില്ല.
ആഹാ. അത് ശരി.
നമ്മുടെ ക്ഷേത്രത്തിൻ്റെ വെബ്സൈറ്റായിട്ടുള്ള www.thiruvairanikkulamtemple.org എന്ന വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭക്തജനങ്ങൾക്ക് ഇത് സൗജന്യമായിട്ട് ബുക്ക് ചെയ്യാം.
ആ. ഉം. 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 ഉം.
അതിനോടൊപ്പം തന്നെ ഈ വെർച്വൽ ക്യൂ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്വകാര്യ വാഹനങ്ങളിൽ വരുന്ന ഭക്തജനങ്ങൾക്ക് അവർക്ക് പാർക്കിങ്ങിനുള്ള സ്ലോട്ടും കൂടി അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്യാനുള്ളൊരു സൗകര്യമുണ്ട്.
പാർക്കിംഗ് കൊടുക്കുന്നുണ്ട്. അത് ശരി.
ഇനി പാർക്കിങ്ങും ബുക്ക് ചെയ്തില്ലെങ്കിൽ പോലും നമുക്ക് വരുന്ന ഭക്തജനങ്ങൾക്ക് പാർക്കിങ്ങിന് നമ്മളൊരു 4 പാർക്കിംഗ് ഗ്രൗണ്ടുകൾ, വലിയ പാർക്കിംഗ് ഗ്രൗണ്ടുകളും ഒരു ചെറിയ പാർക്കിംഗ് ഗ്രൗണ്ട് നമ്മൾ സജ്ജമാക്കിയിട്ടുണ്ട്.
ഉം.
ഈ ഭക്തജനങ്ങൾക്ക് ഈ വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തിട്ടുള്ളവർക്ക് ഈ പാർക്കിംഗ് ഗ്രൗണ്ടുകളിലാണ് നമ്മൾ വെർച്വൽ ക്യൂവിൻ്റെ വെരിഫിക്കേഷൻ കൗണ്ടറുള്ളത്.
ഉം.
ആ വെരിഫിക്കേഷൻ കൗണ്ടറിൽ നമ്മൾ ഈ ബുക്കിംഗ് രസീത് കാണിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് ദർശന പാസ് കൊടുക്കും.
ഓക്കെ. ഉം.
അവർക്ക് ക്യൂവിൽ കയറി തൊഴുത് ദർശനത്തിന് വരാം.
ദർശനത്തിന് വരാം. അത് ശരി.
അപ്പോൾ ആ ക്യൂവിൽ തന്നെ ഭക്തജനങ്ങൾക്ക് വഴിപാടിന് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ആ ക്യൂവിൽ തന്നെ കിട്ടും.
ഓ.
തൊഴുത് പുറത്തിറങ്ങിയതിന് ശേഷം നിവേദ്യ പ്രസാദം, അതുമാതിരി പ്രധാന വഴിപാടായിട്ടുള്ള മഞ്ഞൾപ്പറ, എള്ളുപറ, ഇതൊക്കെ നിറയ്ക്കാനായിട്ടുള്ള സൗകര്യം തൊഴുതതിന് ശേഷം ഉള്ള കൗണ്ടറുകളിൽ നമ്മൾ സജ്ജമാക്കിയിട്ടുണ്ട്.
ഉം. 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 ഉം.
ഇങ്ങനെ വരുന്ന ഭക്തജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കുടിവെള്ളം കൊടുക്കാനും സുരക്ഷിതമായിട്ട് നിൽക്കാനും, കൂടുതലും സ്ത്രീകളാണ് ഈ 12 ദിവസം വരുന്നത്.
അതെ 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 അതെ.
സ്ത്രീകളും കുട്ടികളുമായിരിക്കും ഭൂരിഭാഗം ആളുകൾ. അവർക്ക് സുരക്ഷിതമായിട്ടുള്ള ദർശനത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
ഒരുക്കിയിട്ടുണ്ട്. അപ്പം ഈ വർഷത്തെ ആ നടതുറപ്പിന്റെ ആ ഒരു സമയവും എല്ലാം കൂടെ ഒന്ന് ഭക്തർക്ക് വേണ്ടിയിട്ടൊന്ന്
ഈ വർഷം ഡിസംബർ 26 മുതൽ ജനുവരി 6 വരെയാണ് നടതുറപ്പ് മഹോത്സവം ആഘോഷിക്കുന്നത്. ഡിസംബർ 26-ന് വൈകിട്ട് 4:30-ക്ക് അകൂർമനയിൽ നിന്നും തിരുവാഭരണ ഘോഷയാത്ര ആരംഭിക്കും. വൈകിട്ട് 7:15-ന് ക്ഷേത്രത്തിൽ തിരുവാഭരണ ഘോഷയാത്ര എത്തിച്ചേരുകയും തിരുവാഭരണങ്ങൾ ചാർത്തി 8 മണിക്ക്, കൃത്യം 8 മണിക്ക് തന്നെ ദേവിയുടെ നട ഭക്തജനങ്ങൾക്കായി തുറന്നു കൊടുക്കും.
ഉം.
അന്ന് രാത്രി 9:30 വരെയാണ് ദർശനത്തിനുള്ള സമയമുള്ളത്.
ഉം.
അതിനുശേഷം പിറ്റേന്ന് മുതൽ രാവിലെ 4 മുതൽ ഉച്ചയ്ക്ക് 1:30 വരെയും പിന്നീട് 2 മുതൽ 9 വരെയാണ് ദർശന സമയം.
ഉം. ഉം.
നട അടയ്ക്കുന്ന അവസാന ദിവസവും 7 മണിക്ക് നമ്മൾ ദർശനം ക്ലോസ് ചെയ്യും.
വൈകിട്ട് 7 മണിക്ക്. ആ.
വൈകിട്ട് 7 മണിക്ക് അവസാനിപ്പിക്കും.
ഉം.
അത് കഴിഞ്ഞിട്ടുള്ളത് നമ്മൾ കുറച്ച് ചടങ്ങുകളും മറ്റു കാര്യങ്ങളുമുണ്ട്. രാത്രി 8 മണിക്ക്, കൃത്യം 8 മണിക്ക് നമ്മൾ ഈ നട അടയ്ക്കും.
ആ.
അപ്പം അതുകൊണ്ട് 7 മണിക്ക് പൊതുജനങ്ങൾക്കുള്ള ദർശനം അവസാനിപ്പിക്കും.
അവസാനിപ്പിക്കും.
ഘോഷയാത്ര ആയാണ് നമ്മൾ ഈ തിരുവാഭരണം കൊണ്ടുവരുന്നത്.
ഉം.
കാവടി, ശിങ്കാരിമേളം തുടങ്ങിയ വാദ്യമേളങ്ങളോടുകൂടിയാണ് ഘോഷയാത്ര വരുന്നത്.
ഉം. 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 ഉം.
ഈ താലമെടുക്കുന്നതിൽ വിവാഹപ്രായമായ പെൺകുട്ടികളും വിവാഹം കഴിഞ്ഞിട്ടുള്ളവരും, അതായത് ദീർഘമംഗല്യത്തിന് വേണ്ടിയും വിവാഹം നടക്കുന്നതിന് വേണ്ടിയിട്ടും അവർ താലമെടുത്ത് വരാറുണ്ട്.
ഉം. ഉം. വിവാഹം നടക്കാൻ വേണ്ടിയിട്ട്. ആ. ആ.
അവർക്ക് വേണ്ടിയിട്ടൊരു പ്രത്യേക സൗകര്യം നമ്മൾ ദർശനത്തിന് ആ താലം എടുക്കുന്നവർക്ക് ഏർപ്പെടുത്തി കൊടുക്കാറുണ്ട്.
ഒരുക്കുന്നുണ്ട്. ആ.
ഇത്തവണയും അതുണ്ട്.
Okay okay. അപ്പം ഭക്തർക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് സൗകര്യങ്ങളാണ് ഇത്തവണ കൂടുതൽ കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
2024 ജനുവരി 6 ശനിയാഴ്ച രാത്രി 8 മണിക്ക് ദേവിയുടെ നട അടയ്ക്കുന്നതോടുകൂടി 12 ദിവസത്തെ നടതുറപ്പ് മഹോത്സവത്തിന് പരിസമാപ്തിയാകുന്നു. ക്ഷേത്രം ട്രസ്റ്റ് വൈസ് പ്രസിഡന്റ് ശ്രീ രാധാകൃഷ്ണൻ സാറാണ് നമ്മളോടൊപ്പമുള്ളത്. ഇപ്രാവശ്യത്തെ നടതുറപ്പ് മഹോത്സവത്തിനോടനുബന്ധിച്ച് ഒരുപാട് ഒരുക്കങ്ങൾ ഭക്തജനങ്ങൾക്കായിട്ട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് നമുക്ക് ചോദിച്ചറിയാം. എന്തൊക്കെയാണ് നമ്മളിനി ഇപ്രാവശ്യം ഭക്തജനങ്ങൾക്ക് വേണ്ടി ചെയ്തിരിക്കുന്നത്?
ഭക്തജനങ്ങൾക്കായിട്ട് ഇപ്പോൾ നമ്മുടെ പടിഞ്ഞാറേ ഗ്രൗണ്ട് പെർമനന്റ് സൊല്യൂഷനിലേക്ക് ആയിക്കഴിഞ്ഞു.
ആഹാ
സ്ഥിരമായിട്ടുള്ള ഒരു ഇത് തന്നെ കെട്ടിക്കഴിഞ്ഞു.
ആഹാ
മറ്റേതിൽ അടുത്ത മറ്റേ തെക്കേ ഗ്രൗണ്ടിൽ നമ്മൾ താൽക്കാലികമായ ഷെഡാണുള്ളത്.
ആ
അത് അടുത്ത കൊല്ലമാകുമ്പോഴേക്കും അതും പെർമനന്റ് സൊല്യൂഷൻ ആവും.
ആ സ്ഥിരമാക്കാൻ പറ്റും. ആ
പിന്നെ നമ്മുടെ ഗ്രൗണ്ടുകളുള്ളത് കൈലാസം ഗ്രൗണ്ടിൽ ഇപ്പോൾ ഉള്ള പാർക്കിംഗ് ഏരിയയെക്കാളും കൂടുതൽ സൗകര്യം ആയിട്ട് കൂടുതൽ വണ്ടികൾക്ക് പാർക്ക് ചെയ്യാനുള്ള ഒരു സംവിധാനമായി.
ഉം. കുറച്ചുകൂടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഉം.
അതുപോലെ തന്നെ ആലുവ പെരുമ്പാവൂർ ഭാഗത്തുനിന്ന് വരുന്ന വണ്ടികളുടെ പാർക്കിംഗ് ഒരു ബുദ്ധിമുട്ടാണ്. കാരണം ഇവിടെ ഈ പാലം ക്രോസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ കൂടെ പോകണം. അതിന് ഒരു പരിഹാരം എന്ന നിലയിൽ മാറമ്പള്ളി പഞ്ചായത്തിനോട് തൊട്ടടുത്ത് ചേർന്ന് ഒരു 2.5 ഏക്കർ സ്ഥലം നമ്മൾ താൽക്കാലികമായിട്ട് ഈ ഇതിന്റെ ആവശ്യത്തിന് വേണ്ടി ഗ്രൗണ്ട് ഒരുക്കിയിരിക്കുകയാണ്.
ഉം. ആഹാ.
അപ്പോൾ ഈ എല്ലാ ഭക്തജനങ്ങൾക്ക് ആവശ്യമായ പാർക്കിംഗ് സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ അവിടെ അവർക്കുള്ള പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാനുള്ള സൗകര്യം 2 പാർക്കിലും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ ഇതിന്റെ ഒരുക്കങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിന്റെ തിരുവാഭരണം എഴുന്നള്ളിക്കുന്നത് അക്ബർ മനയിൽ നിന്നാണ്. അക്ബർ മനയിൽ നിന്ന് ഉള്ള വരുന്നതിനുള്ള പൂക്കാവടി അങ്ങനെയുള്ള വാദ്യഘോഷങ്ങളോടെയാണ് അതിൻ്റെ എല്ലാ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞു.
ഉം. ഒരുക്കങ്ങളെല്ലാം. ഉം. ഉം.
പിന്നെ ഉള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ പാറശാല മുതൽ KSRTC പ്രത്യേക വണ്ടികൾ ഇവിടേക്ക് മാത്രമായിട്ട് ഓടിക്കുന്നുണ്ട്. തിരുവൈരാണിക്കുളം ഈ നടതുറപ്പ് ഉത്സവം സ്പെഷ്യലായിട്ട് വണ്ടികൾ ഓടിക്കുന്നുണ്ട്.
ഉം.
പിന്നെ കേരളത്തിലുള്ള എല്ലാ ടൂർ ഓപ്പറേറ്റേഴ്സും അവര് ഇപ്പൊ തന്നെ ഓൾറെഡി ബുക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞു.
ഉം. ഉം.
മിക്കവാറും എല്ലാ ദിവസവും ചില ടൂർ ഓപ്പറേറ്റേഴ്സ് 12 ദിവസവും അവര് ചെയ്യുന്ന ഇതുണ്ട്.
ഉണ്ട്. ആ. ഉം.
പിന്നെ 3 ട്രെയിനുകൾക്ക് ഇവിടെ ആലുവയിൽ അഡീഷണൽ സ്റ്റോപ്പ് വച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്. Okay okay.
പിന്നെ ഇത്തവണ ഭക്തജനങ്ങൾക്ക് പ്രസാദം കിട്ടാനായിട്ട് ഇവ തപാൽ വകുപ്പുമായിട്ടൊരു ഇത് ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഉം.
ശബരിമലയിൽ പോലെ തന്നെ ഇന്ത്യയിലുള്ള ഏത് പോസ്റ്റ് ഓഫീസിൽ നിന്നും ഒരു പ്രസാദം ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് ഇവിടുന്ന് കളക്ട് ചെയ്ത് അവിടെ എത്തിച്ചുകൊണ്ട് വരും.
ഉം. ആ. എത്തിച്ചു കൊടുക്കും. നമ്മളെ ഈ നടതുറപ്പിന് ഈ തൊഴുന്ന രീതി എങ്ങനെയാണ് വെച്ചിരിക്കുന്നത്, അറേഞ്ച് ചെയ്യുന്നത്?
നടതുറപ്പ് സമയത്ത് ക്യൂ വന്ന് നേരെ പാർവതിയുടെ നടയിലാണ് വരുന്നത്.
ഉം. ഉം.
പാർവതിയെ തൊഴുതതിന് ശേഷം നേരെ മഹാഗണപതിയുടെ നടയിലെത്തും.
ഉം.
അവിടുന്ന് മഹാദേവന്റെ നടയിലെത്തി പുറത്തേക്ക് വരും. പിന്നെ പ്രദക്ഷിണം വെച്ച് മറ്റു ഉപപ്രതിഷ്ഠകളിലൊക്കെ ദർശനം നടത്തും.
ഉം. ഉം. നന്ദി, വളരെയധികം നന്ദി ഭക്തജനങ്ങൾക്ക് ഇതെല്ലാം പങ്കുവച്ചതിൽ.
മംഗല്യ സൗഭാഗ്യത്തിനും ദീർഘമംഗല്യത്തിനും കുടുംബ ഐശ്വര്യത്തിനും വേണ്ടി ക്ഷേത്രത്തിൽ നടത്തപ്പെടുന്ന അതീവ പ്രാധാന്യമുള്ള വഴിപാടാണ് ഉമാമഹേശ്വര പൂജ. പൂജയിൽ കുടുംബസമേതം പങ്കുകൊള്ളുന്നത് അതിവിശിഷ്ടമാണെന്നാണ് വിശ്വാസവും അനുഭവവും. വേളിയോത്ത് ചൊല്ലി താന്ത്രിക വിധിപ്രകാരം ശ്രീപാർവതീ ദേവിക്ക് നടത്തപ്പെടുന്ന അതിവിശിഷ്ടമായ ജന്മദോഷ പരിഹാര കർമ്മമാണ് വേളിയോത്ത് അർച്ചന. ജാതകദോഷം, മുജ്ജന്മദോഷം എന്നീ കാരണങ്ങളാൽ സംഭവിക്കുന്ന വിവാഹ തടസ്സങ്ങൾക്ക് വേദമന്ത്രാർച്ചനയിലൂടെ പരിഹാരം കൈവരും എന്നുള്ളതാണ് വിശ്വാസവും അനുഭവവും. എല്ലാ വെള്ളിയാഴ്ചകളിലും തിരുവാതിര നാളുകളിലും മാത്രം നടത്തപ്പെടുന്ന അതിവിശിഷ്ടമായ വഴിപാടാണ് വേളിയോത്ത്. പാർവതീദേവിയെയും സതീദേവിയെയും ഒരേ മതിൽക്കെട്ടിനകത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത. നമുക്കറിയാം സതീദേവിയുടെ പ്രത്യേകത എന്താണെന്നുള്ളത്. ഇവിടുത്തെ സതീദേവിയുടെ ഏറ്റവും പ്രധാന വഴിപാടെന്ന് പറയുന്നത് തളിക സമർപ്പണമാണ്. തളിക സമർപ്പിച്ച് ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് എന്താണോ നമ്മുടെ ആഗ്രഹം അത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് നടക്കും എന്നാണ് വിശ്വാസം. ശാസ്താവാണ് ഇവിടെ മറ്റൊരു ഉപപ്രതിഷ്ഠയായിട്ടുള്ളത്. ശാസ്താവിന്റെ നടയിൽ പ്രാർത്ഥിച്ചിട്ട് വേണം പാർവതിയുടെ നടയിലേക്ക് പോവാൻ. ധനുമാസത്തിലെ തിരുവാതിര നാളിലാണ് പാർവതി ദേവിയുടെ ഞാനിപ്പോ ഈ നിൽക്കുന്ന ഈ നട തുറക്കുന്നത്. ഈ മാസം ഇപ്പം ധനുമാസത്തിലെ തിരുവാതിര അടുക്കാറായിട്ടുണ്ട്. തിരുവാതിര നാളിൽ വൈകുന്നേരം 8 മണിക്കാണ് പൂജാതി കർമ്മങ്ങളോടെ നട തുറക്കും. നട തുറന്നതിന് ശേഷം ഇവിടെ ക്ഷേത്രത്തിനകത്ത് തിരുവാതിര ഉണ്ടായിരിക്കും. ദേവിയുടെ നൃത്തമായിട്ടാണ് ആ തിരുവാതിരയെ സങ്കല്പിക്കുന്നത്. അതിൽ എല്ലാ ജനങ്ങളും, എല്ലാ ഭക്തജനങ്ങളും കഴിയുന്നത്ര ജനങ്ങൾ ആ തിരുവാതിര കാണാനോ അല്ലെങ്കിൽ അതിൽ പങ്കെടുക്കാനോ ഉണ്ടായാൽ അത്രയും ഭാഗ്യം മറ്റൊന്നില്ല എന്നാണ് പറയുന്നത്. നാടിന്റെ നാനാ ഭാഗങ്ങളിൽ നിന്നാണ് ആ തിരുവാതിരയ്ക്ക് വേണ്ടിയിട്ട് അത് കാണാൻ വേണ്ടിയിട്ട് ആൾക്കാർ ഇവിടെ എത്തുക. തീർച്ചയായിട്ടും ദീർഘ സുമംഗലിയാവാനും നമ്മുടെ വിവാഹം നടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക വഴിപാടുകൾ പാർവതി ദേവിയുടെ നടയിലുണ്ട്. അതെല്ലാവർക്കും അറിയാം. എല്ലാവരും എത്തുക. നമുക്ക് നോക്കാം ബാക്കി വിശേഷങ്ങൾ. മഹാവിഷ്ണുവിന്റെ ഉപപ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. നമുക്കറിയാം പ്രധാനപ്പെട്ട വഴിപാട് പാൽപ്പായസം തന്നെയാണ് ഇവിടെയും. നാഗരുടെ ഒരു ഉപപ്രതിഷ്ഠ കൂടി ഇവിടെയുണ്ട്. നമുക്കറിയാം നമ്മുടെ എല്ലാ തടസ്സങ്ങളും മാറാനായിട്ട് നാഗരദൈവങ്ങളെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണെന്ന്. എന്താ ചേച്ചിയുടെ പേര്?
എൻ്റെ പേര് മണി, മണി രമേശൻ.
എത്ര വർഷമായി ചേച്ചി ഇവിടെ തൊഴുന്നു?
ഞാൻ പറഞ്ഞൊരു 10-15 വർഷത്തിൽ കൂടുതൽ ഇടയ്ക്ക് ആ പരിപാടി സമയത്ത്, നടവറപ്പ് സമയത്ത് വരാറുണ്ട്.
ഇവിടെ വന്ന് തൊഴുതതിന് ശേഷം ഒരുപാട്
മാറ്റങ്ങളുണ്ട്. മാറ്റങ്ങളെന്ന് വെച്ചാൽ എൻ്റെ മകൾക്ക് കുട്ടികളില്ലാണ്ടിരുന്നിട്ട് 2 വർഷമായിട്ട് കുട്ടികളില്ലാണ്ട് ഞാൻ ഇവിടെ നിന്ന് തൊട്ടി നേർന്ന് കുട്ടി ഉടനെ പിന്നത്തെ പ്രാവശ്യം വന്നപ്പോഴേക്കും കുട്ടിയായി. അങ്ങനെ അനുഭവമുണ്ട്.
ഇവിടെ അത് ശരി. എത്ര വർഷമായി ഇപ്പം ഉണ്ടായിട്ട്?
15, ഇപ്പൊ 14 വർഷം കഴിഞ്ഞു, 15-ാമത്തെ വർഷമാണ്.
അതെ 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 അതെ, അത് ശരി. അപ്പൊ എല്ലാ വർഷവും ചേച്ചി പിന്നെ ഇവിടെ വന്ന് തൊഴുവോ?
വരാറുണ്ട്, എല്ലാ വർഷവും വരാറുണ്ട്. ഇപ്പൊ എന്റെ മകൾ ഇവിടെ അടുത്താ താമസിക്കണേ. അപ്പൊ ഞാൻ ഇടയ്ക്ക് ഇവിടെ വന്ന് തൊഴാറുണ്ട്.
സന്താന സൗഭാഗ്യത്തിനായിട്ടും മംഗല്യവരദായനിയുമായിട്ടും കൂടിയാണ് നമ്മൾ ഈ തിരുവൈരാണിക്കുളം ദേവിയെ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നത്. തീർച്ചയായിട്ടും ഒരുപാട് പേരാണ് അത്തരത്തിലുള്ള അനുഭവങ്ങളുമായിട്ട് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. സന്താന സൗഭാഗ്യത്തിനായി തൊട്ടിൽ സമർപ്പണം. തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിൽ നടതുറപ്പ് മഹോത്സവത്തിനോടനുബന്ധിച്ച് സന്താന സൗഭാഗ്യത്തിനായിട്ടുള്ള പ്രധാന വഴിപാടാണ് വെള്ളിത്തൊട്ടിൽ സമർപ്പിക്കുക എന്നുള്ളത്. നമ്മുടെ എല്ലാ തടസ്സങ്ങളും ദോഷങ്ങളും മാറി സന്താന സൗഭാഗ്യത്തിനായിട്ട് തൊട്ടിൽ സമർപ്പിക്കുക. തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടുകളിൽ ഒന്നാണ് പട്ടും താലിയും. വിവാഹത്തിന് മുൻപ് പട്ടും പുടവയും സ്വയംവര അർച്ചനയും മഹാദേവന് ധാരയും വഴിപാടായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിവാഹശേഷം പട്ടും താലിയും ഇണപ്പുടവയും വാൽക്കണ്ണാടിയും മഹാദേവന് ധാരയും ആണ് വഴിപാടായി നടത്തുക. പട്ടും താലിയും ദേവിയുടെ തിരുനടയിൽ വെച്ച് പ്രാർത്ഥിച്ചാൽ ദീർഘമംഗല്യം ലഭിക്കുമെന്നാണ് വിശ്വാസവും അനുഭവവും. ദീർഘമംഗല്യത്തിനും ഐശ്വര്യത്തിനും നടത്തുന്ന മറ്റൊരു പ്രധാന വഴിപാടാണ് താലിക്കൂട്ടം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സ്വർണ്ണ താലിക്കൂട്ടം ദേവിയുടെ നടയിൽ സമർപ്പിച്ച് അനുഗ്രഹം വാങ്ങിയാണ് ഈ വഴിപാട് നടത്തുന്നത്. സന്താന സൗഭാഗ്യത്തിനുള്ള പ്രധാന വഴിപാടാണ് തൊട്ടിൽ സമർപ്പണം. ക്ഷേത്രം വഴിപാട് കൗണ്ടറിൽ നിന്നും ലഭിക്കുന്ന വെള്ളിത്തൊട്ടിൽ ഭക്തജനങ്ങൾക്ക് നടയിൽ വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. നടതുറപ്പ് വേളയിൽ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രസാദ ഊട്ടിനായിട്ടുള്ള ദ്രവ്യങ്ങൾ ഭക്തജനങ്ങൾക്ക് വഴിപാടായി നടയിൽ സമർപ്പിക്കാവുന്നതാണ്. അതിനായുള്ള സൗകര്യം ക്ഷേത്രത്തിന്റെ കിഴക്ക് ഭാഗത്തുള്ള പ്രധാന ഗോപുരത്തിന് സമീപം ഒരുക്കിയിട്ടുണ്ട്. ആലുവയിൽ നിന്നും പെരുമ്പാവൂരിൽ നിന്നും വരുന്ന ഭക്തജനങ്ങൾക്ക് ആലുവ പെരുമ്പാവൂർ KSRTC bus റൂട്ടിലൂടെ 8 കിലോമീറ്റർ സഞ്ചരിച്ച് മാറമ്പള്ളി ജംഗ്ഷനിൽ നിന്ന് വടക്കോട്ട് തിരിഞ്ഞ് ശ്രീമൂലം പാലം വഴി 1 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. കാലടിയിൽ നിന്ന് വരുന്നവർക്ക് കാലടി ആലുവ റോഡിലൂടെ 8 കിലോമീറ്റർ സഞ്ചരിച്ച് ശ്രീമൂലനഗരം വല്ലം റോഡ് വഴി ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്. ദേശീയപാത വഴി വരുന്നവർക്ക് ദേശം ചൊവ്വര ശ്രീമൂലനഗരം വഴിയിലൂടെ 11 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. ധനുമാസത്തിലെ തിരുവാതിര നാൾ ഇത്തവണയും പാർവതീദേവിയുടെ നട തുറക്കുകയായി ഡിസംബർ 26-ന്. നമ്മളുടെ എല്ലാ തരത്തിലുള്ള വിവാഹ തടസ്സങ്ങളും മാറുന്നതിനും ദീർഘ സുമംഗലിയായിട്ട് ഒരുപാട് നാൾ ഒരു കുടുംബം സന്തോഷത്തോടെ തുടരുന്നതിന് വേണ്ടിയിട്ടും ഏറ്റവും നല്ല ഒരു ഉത്തമമായ പ്രാർത്ഥനയാണ് ഇവിടെ വന്ന് ദേവിയെ വണങ്ങുക എന്ന് പറയുന്നത്. ദേവിയെ വണങ്ങിയാൽ മാത്രം മതി നമുക്ക് അനുഗ്രഹം കിട്ടുമെന്നുള്ളതാണ്. നമുക്കറിയാം, വർഷത്തിൽ 12 ദിവസം മാത്രമേ പാർവതി ദേവിയുടെ നട തുറക്കുകയുള്ളൂ. അത് ഈ ധനുമാസത്തിലെ തിരുവാതിര നാളിലാണ്, ഡിസംബർ 26-ന്. എല്ലാ ദിവസവും ആ 12 ദിവസവും നമുക്ക് വന്ന് തൊഴാനായിട്ട് അനുഗ്രഹമുണ്ടാവട്ടെ. എല്ലാ ഭക്തജനങ്ങളും എത്തിച്ചേരട്ടെ. നന്ദി.